പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിലൊക്കെ നേരത്തെ വലിയ പ്രചാരമുള്ള, ഇപ്പോഴും സർക്കുലേഷനിൽ മികച്ചു നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന മനോരമ പത്രം ഇടക്കാലത്ത് അതിൻ്റെ സർക്കുലേഷനൊക്കെ ഒരു മരവിപ്പ് നേരിട്ടിരിക്കുന്നു എന്ന് പൊതുവെ പറഞ്ഞു കേട്ടിരുന്നു. അവർക്ക് ഇപ്പോൾ പ്രത്യേകമായിട്ട് തിരിച്ചു വരാനുള്ള ഒരു കുതന്ത്രം ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും അത് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഇക്കാലമത്രയും ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ആ പത്രം ഇക്കാലമത്രയും സമുദായങ്ങളെ തമ്മിൽ എഴുതി തെറ്റിപ്പിക്കുവാനും പ്രത്യേകിച്ച് മുസ്ലിം വിഷയങ്ങളിലെല്ലാം ശത്രുതാപരമായ പ്രതിപക്ഷത്ത് നിർത്തിയിട്ടുള്ള ഒരു സമീപനം മാത്രമേ ആ പത്രം ഇതുവരെ പുലർത്തിയിട്ടുള്ളൂ എന്നത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരുപാട് തവണ ഇവിടെയുള്ള ആധികാരിക മുസ്ലിം സംഘടനകളുടെയും വ്യക്തികളുടെയും ഭാഗത്ത് നിന്ന് ബഹിഷ്കരണം നേരിട്ട് ഒരുപാട് സർക്കുലേഷന് ഇടിവ് ഇടക്കാലത്ത് സംഭവിച്ച ഒരു പത്രമാണ്. ഇപ്പോൾ അവർ അതെല്ലാം പരിഹരിച്ച് തിരിച്ചു വരാനുള്ള ചില പൊടിതന്ത്രങ്ങൾ, പൊടിക്കൈകൾ പ്രയോഗിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അഥവാ ഒരു കാലത്ത് മുസ്ലിം പണ്ഡിതന്മാരോട് വലിയ ശത്രുതയും ആ പണ്ഡിതന്മാരെ പേരെഴുതുമ്പോൾ പോലും മുസ്ലിയാർ എന്ന് എഴുതാൻ പോലും താല്പര്യമില്ലാത്ത പത്രമാണ് മലയാള മനോരമ എന്ന് പറയുന്നത്. സമസ്തയുടെയും സുന്നി യുവജന സംഘത്തിൻ്റെയും ഒക്കെ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ എ.പി. അബൂബക്കർ പ്രസ്താവിച്ചു എന്നൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുണ്ടാവുക. അത് മനഃപൂർവ്വം വിട്ടുപോകുന്നതാണ്, അറിയാതെ വിട്ടുപോകുന്നതല്ല. കാരണം ഒരു ആധികാരിക സംഘടനയുടെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആരാണ് അതിൽ പങ്കെടുത്തത് എന്ന് അവർക്കറിയാമല്ലോ. കേവലം പണ്ഡിതന്മാരായി അറിയപ്പെടുന്ന ആളുകളുടെ പേരിൻ്റെ വാല് അഥവാ മുസ്ലിയാർ എന്നോ മൗലവി എന്നൊക്കെ ഉള്ള പേരും ഡിഗ്രിയും ഒക്കെ മാറ്റിയിട്ട് അവരുടെ ശത്രുത റിപ്പോർട്ടാണെങ്കിൽ ചെയ്യും വേണം, അവരുടെ ശത്രുത പുലർത്തുകയും വേണം. ഈ രീതിയിൽ ഈ സമുദായത്തെ എല്ലാ നിലക്കും അകറ്റി നിർത്തിയിരുന്ന, പണ്ഡിതന്മാർക്ക് യാതൊരു നിലയും വിലവും കൊടുക്കാതിരുന്ന, പ്രത്യേകിച്ച് മുസ്ലിം പണ്ഡിതന്മാരെ അവഹേളിക്കൽ ഒരു പതിവാക്കിയിരുന്ന മനോരമ പത്രത്തിന് ഇപ്പോൾ മുസ്ലിം പണ്ഡിതന്മാരോട് വലിയ മഹബത്ത് തോന്നിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എവിടെ ഒരു പ്രശ്നമുണ്ടായാലും ഇരു വിഭാഗം എന്ന് പറയും. മുസ്ലിങ്ങളില്ലാത്ത പ്രശ്നമാണെങ്കിൽ ഇരു വിഭാഗം, ഏതെങ്കിലും ഒരു നാമമാത്രം മുസ്ലിം ഉണ്ടെങ്കിൽ അത് വർഗീയതയായി ചിത്രീകരിക്കും. ഈ രീതിയിലൊക്കെയായിരുന്നു ഈ സമുദായത്തെ ഈ പത്രം കല്ലെറിഞ്ഞിരുന്നത്. അവർക്ക് ഇപ്പോൾ പണ്ഡിതന്മാരോട് മഹബത്ത് തുടങ്ങിയിരിക്കുന്നു. വിശിഷ്യ കേരളത്തിൽ അറിയപ്പെട്ട ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയായ, ഇന്ത്യയിൽ അതുല്യനായ കാന്തപുരം എ.പി. ഉസ്താദിൻ്റെ ജീവചരിത്രം അവരങ്ങോട്ട് അവതരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു.
അപ്പോൾ എല്ലാ ഞായറാഴ്ചയും അതിൻ്റെ അവതരണം ഉണ്ടാകും എന്നാണ് മനസ്സിലാകുന്നത്. ഈയിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് മുമ്പൊക്കെ പണ്ഡിതന്മാർ അവഹേളിച്ചിരുന്ന അവർ ഒരു പണ്ഡിതൻ്റെ ജീവചരിത്രം തന്നെ എഴുതാൻ വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്ന് മുസ്ലിം സമുദായം തിരിച്ചറിയണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഒരുപാട് കാലം മുസ്ലിം സമൂഹത്തെ ബഹിഷ്കരണത്തിനിരയായ ഈ പത്രം, അങ്ങനെയുള്ള പത്രമാണെങ്കിൽ അവർ ജീവചരിത്രം എഴുതാൻ വരുമ്പോൾ ആ പണ്ഡിതനിക്ക് അതിനെ എതിർത്താൽ പോരെ, അതിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പോരെ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. മാന്യന്മാരായി ജീവിക്കുന്ന ആളുകൾ അവരുമായി എന്തെങ്കിലും ഒരു വിഷയത്തിന് ഡിസ്കസിന് വന്നാൽ മാന്യമായിട്ട് പ്രതികരിക്കുക എന്നുള്ളതും മാന്യതയോട് യോജിക്കാത്ത രീതിയിലുള്ളതിനെ അതിൻ്റെ അർത്ഥത്തിൽ നേരിടുക എന്നുള്ളതുമാണല്ലോ പണ്ഡിത സമീപനവും മാന്യന്മാരുടെ സമീപനവും. അതുകൊണ്ട് തന്നെ എ പി ഉസ്താദിൻ്റെ സന്ദേശങ്ങൾ എത്തിക്കാത്ത ഒരുപാട് ഇടങ്ങളിലേക്ക് ആ പത്രം കടന്നു ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടങ്ങളിലൊക്കെ എ പി ഉസ്താദിൻ്റെ ചരിത്രം വായിക്കപ്പെടുമ്പോൾ ആർക്കെങ്കിലും പ്രചോദനം ആയിട്ട് ഇത്തരത്തിലുള്ള നന്മയുടെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആർക്കെങ്കിലും അത് ഹേതുകമായാലോ എന്ന് വിചാരിച്ച് ഉസ്താദിനെ പോലെയുള്ള ആളുകൾ അത്തരം ഉദ്യമങ്ങളെ തല്ലിക്കെടുത്തുകയില്ല. അതുകൊണ്ട് തന്നെ അതിന് ഉസ്താദ് സമ്മതിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ല, എതിർക്കാതിരുന്നത് എന്താണെന്നാണ് പലരും ചോദിക്കുന്നത്. മനോരമ പത്രം ഇങ്ങനെയാണ്, എല്ലാവരും അതിനെതിരെ ശബ്ദിച്ചതാണ്. എന്നിട്ട് പോലും ഉസ്താദിൻ്റെ അടുത്ത് വരുമ്പോൾ ഉസ്താദ് എന്തുകൊണ്ട് എതിർത്തില്ല, വേണ്ട എന്ന് പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ നമ്മുടെ സന്ദേശങ്ങൾ എത്താത്ത സ്ഥലങ്ങളിൽ എത്തുകയും അദ്ദേഹത്തിൻ്റെ ചരിത്രം എല്ലാവർക്കും അറിയുകയും ചെയ്യണം. അതിന് ആ അഭിമുഖം തരില്ല അല്ലെങ്കിൽ ചരിത്രം തരില്ല എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ സ്നേഹം പണ്ഡിതനോടുള്ള സ്നേഹം കൊണ്ടോ ഈ മുസ്ലിം സമുദായത്തോടുള്ള സ്നേഹം കൊണ്ടോ അല്ല. അതേസമയം അവർക്ക് അവരുടെ സർക്കുലേഷൻ്റെ ഇടിവ് നികത്തി മുസ്ലിം മനസ്സുകളിൽ നിന്നും ദൂരീകരിക്കപ്പെട്ട അവരുടെ പത്രത്തെ വീണ്ടും പുനഃപ്രതിഷ്ഠ നടത്തണം. അതിനു വേണ്ടിയുള്ള ദുഷ്ടലാക്ക് അല്ലാതെ മറ്റൊന്നും ഇതിലില്ല. അതുകൊണ്ട് നമ്മളിവിടെ ഒരു നല്ലൊരു സമീപനം ഇവിടെ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അഥവാ നാം കണ്ടറിയുക എന്നുള്ളതാണ് അതിന് ഏറ്റവും പരിഹാരമായ മാർഗം. ഉസ്താദിൻ്റെ ചരിത്രം എല്ലാവരിലേക്കും എത്തുകയും ചെയ്യണം. ഇതിൻ്റെ പേരിൽ മനോരമയുടെ ഒരു കോപ്പി വർദ്ധിക്കാതിരിക്കാൻ നമ്മൾ ജാഗ്രത പുലർത്തുകയും ചെയ്യണം. അത് ആണ് നമുക്ക് ഈ വിഷയത്തിൽ ചെയ്യാനുള്ളത്. അപ്പോൾ കേവലം ഇവരുദ്ദേശിച്ച ലക്ഷ്യം നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവർ തന്നെ വേണ്ട തീരുമാനം എടുത്തുകൊള്ളും. ഏതായാലും നമ്മളായിട്ട് നിർത്തേണ്ട ആവശ്യമില്ല. ചരിത്രം എത്രമാത്രം അതിൽ അവതരിപ്പിക്കാൻ കഴിയുന്നോ അത്രയും അവതരിപ്പിക്കാനുള്ള അവസരം നൽകുകയാണ് വേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഒരു പേജ്, ഒരു പത്രവും ഒരു കോപ്പിയും കൂടുതൽ വർദ്ധിപ്പിക്കാതെ നമുക്ക് ഈ അതിനോട് സഹകരിക്കാൻ കഴിയുക എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ മനോരമ വരുത്തുന്ന കുറേ ആളുകളുണ്ടല്ലോ, മുസ്ലിങ്ങളിൽ തന്നെ കുറേ ആളുകളുണ്ട്, പലരുണ്ട്. നല്ലൊരു ശതമാനം ഇന്ന് കേരളത്തിൽ വായിക്കപ്പെടുന്ന മലയാള പത്രം മനോരമ തന്നെയാണ് എന്നാണ് അറിവ്. അതുകൊണ്ട് തന്നെ ആ പത്രം എവിടെയെങ്കിലും വരുന്നുണ്ട് എങ്കിൽ ആ പത്രത്തിൻ്റെ കോപ്പി, അതിൽ നിന്നും ലെൻസ് വഴി കോപ്പി എടുത്ത് പത്രത്തിൽ വന്ന റിപ്പോർട്ട്, ഉസ്താദിൻ്റെ ചരിത്രം എന്താണ് എങ്കിൽ അത് വാട്സപ്പിൽ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. ഒരാളും ഇതിൻ്റെ പേരിൽ ഒരു പേപ്പർ വാങ്ങേണ്ടതില്ല. പല നമ്മുടെ സുഹൃത്തുക്കളുടെയും വീടുകളിലും മറ്റു ഓഫീസുകളിലൊക്കെ വരാറുണ്ടല്ലോ, അവിടെ നിന്ന് അത് ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുത്തിട്ട് ഗൂഗിൾ ലെൻസിലൂടെ എടുത്ത് അത് ടെക്സ്റ്റ് പകർത്തി ട്രാൻസ്ലേഷൻ മലയാളം ആയതുകൊണ്ട് പിന്നെ കോപ്പി എടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ, ടെക്സ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അതെടുത്തിട്ട് എല്ലാ വാട്സപ്പുകളിലേക്കും വിതരണം ചെയ്യുക. അതിൻ്റെ വാലും മറ്റുമൊക്കെ മുറിക്കും ചെയ്യുക, ആരാണിത് അവതരിപ്പിക്കുന്നുള്ളത്. അപ്പോൾ അത് പിന്നെ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഇനി മുറിച്ചാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ആ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കും ചെയ്യും. ഇതിൻ്റെ പേരിൽ ഒരു കോപ്പി പോലും പൈസ കൊടുത്ത് ഒരാളും വാങ്ങിപ്പോകരുത്. കാരണം നമ്മുടെ പൈസ എവിടെ ചെലവാക്കി എന്ന് നാളെ മഹ്ശറയിൽ ചോദിക്കപ്പെടും. ആ സമയത്ത് ഇസ്ലാമിനെയും മുസ്ലിം സമുദായത്തെയും അവഹേളിക്കാൻ വേണ്ടി മാത്രം നിലകൊള്ളുന്നത് എന്ന് തോന്നിപ്പോകുന്ന ഒരു പത്രത്തിന് വേണ്ടി എൻ്റെ കാശ് ചെലവാക്കി എന്ന് അള്ളാഹുവിനോട് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് മനോരമ, അതുപോലെ സുന്നത്ത് ജമാഅത്തിൻ്റെ വിരോധികളുടെ മാധ്യമം പോലെയുള്ള പത്രങ്ങൾ ഒരു സുന്നി മുസ്ലിമും പണം കൊടുത്ത് വാങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലെ റിപ്പോർട്ടുകൾ ചിലതൊക്കെ ആവശ്യമുണ്ട് എങ്കിൽ ഈ രീതിയിൽ കൈകാര്യം ചെയ്യാൻ നമ്മുടെ സോഷ്യൽ മീഡിയ വികസിതമായ രീതിയിൽ ആയെത്തുന്ന സമയത്ത് ആ രീതിയിലാണ് അത് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. മനോരമക്കാരും ഉദ്ദേശിച്ചിട്ടുള്ളത് എ പി ഉസ്താദിൻ്റെ ഫോട്ടോയും ചരിത്രവുമൊക്കെ വന്നാൽ മുമ്പത്തെ അനുഭവം വെച്ച് 1 ലക്ഷം കോപ്പി അടിക്കുന്നത് 3-4 ലക്ഷം കോപ്പി അടിക്കേണ്ടി വരാറുണ്ട്. മുമ്പത്തെ കേരള ശബ്ദത്തിൻ്റെയും മറ്റുമൊക്കെ ഉസ്താദിൻ്റെ ചരിത്രമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഓരോ റിപ്പോർട്ടുണ്ടാകുമ്പോൾ അത്രയും കോപ്പികൾ ചിലവായല്ലോ എന്ന നമ്മുടേതായ ആ മനോഭാവത്തെ ചൂഷണം ചെയ്ത് കോപ്പി വർദ്ധിപ്പിച്ച് പിടിച്ചു കയറാമെന്നാണ് ഇവർ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിന് അതേ അർത്ഥത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ചടി നൽകുകയും ഉസ്താദിൻ്റെ ചരിത്രം അവിടെ അവതരിപ്പിക്കപ്പെടുകയും അത് ഈ പറയപ്പെട്ട രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം നടത്തുകയും ചെയ്യണം. എന്നാൽ നമുക്ക് ഉസ്താദിൻ്റെ ചരിത്രം ലഭ്യമാവുകയും ചെയ്യും. അരക്കാശ് ചെലവാക്കേണ്ട ആവശ്യവുമില്ല. മലയാള മനോരമയുടെ ദുഷ്ടലാക്കും പുതിയ മഹബത്തും അതോടുകൂടെ തിരിച്ചറിയുവാനും ഒതുക്കി നിർത്താനും നമുക്ക് കഴിയുകയും ചെയ്യും. ഈ രീതിയിലാണ് നമ്മുടെ പ്രവർത്തകന്മാരും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളും അത് കൈകാര്യം ചെയ്യേണ്ടത്. ഇവിടെ ഉസ്താദിൻ്റെ ആ ചരിത്രം കാരണം കോപ്പി വർദ്ധിക്കുമെന്നൊക്കെ കുറേ ഈ ചിന്തക്കരക്കായ ഉസ്താദിൻ്റെ ശത്രു പക്ഷത്തുള്ള കുറേ ആളുകളൊക്കെ പത്രമിടുകയും പത്രം കത്തിക്കുകയൊക്കെ ചെയ്യുന്ന രൂപങ്ങളും മറ്റ് അതിൻ്റെ വീഡിയോകളൊക്കെ കാണിക്കുകയുണ്ടായി. അത് യഥാർത്ഥത്തിൽ ഉസ്താദിനോടുള്ള താല്പര്യം കൊണ്ടല്ല, ഉസ്താദിൻ്റെ ചരിത്രം അതിൽ വന്നാൽ അത് അവർക്കൊക്കെ ഒരു പ്രശ്നമാവും എന്ന് വിചാരിച്ചാണെന്നാണ് അതിന്നൊക്കെ മനസ്സിലാകുന്നത്. ഇനി അവരുടേതായ താല്പര്യം നല്ലതാവട്ടെ ചീത്തയാവട്ടെ, നമ്മൾ അതിൻ്റെ കോപ്പി വർദ്ധിപ്പിക്കുന്നതിനെതിരെ നിൽക്കുകയും അതിലുള്ള സന്ദേശം നമ്മൾ പ്രചരിപ്പിക്കുകയും ചെയ്യണം. അങ്ങനെ ആണ് ഈ വിഷയം നേരിടേണ്ടത്. നമ്മുടെ പ്രവർത്തകന്മാരൊക്കെ ഉസ്താദിൻ്റെ ഫോട്ടോവും ഉസ്താദിൻ്റെ റിപ്പോർട്ടും ഉണ്ട് എന്ന് വിചാരിച്ച് കാശ് കൊടുത്ത് വാങ്ങി ആ പത്രത്തെ ഇനിയും സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്ന പ്രവണതകളിൽ നിന്ന് പിന്തിരിയണമെന്നാണ് പ്രത്യേകം പറയാനുള്ളത്.
മുസ്ലിങ്ങളുടെ ഏത് വിഷയവും വർഗീയതയായി മുസ്ലിം നാമധാരിയായ ഒരാൾ ഒരു വിഷയത്തിലുണ്ടായാൽ അല്ലെങ്കിൽ ഒരു കള്ളക്കടത്തിൻ്റെ രംഗത്തുണ്ടായാൽ അതിനെ പർവ്വതീകരിച്ച് ഫസ്റ്റ് പേജിൽ തന്നെ റിപ്പോർട്ടുകൾ പലതും കൊടുത്ത് ഏതൊക്കെ രീതിയിൽ ഈ സമുദായത്തെ അടുപ്പിക്കാമോ, തെറ്റിദ്ധരിപ്പിക്കാമോ, ചീത്തയാക്കാമോ, ആ രീതിയിലൊക്കെ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന മനോരമയെ കരുതിയിരിക്കുക തന്നെ വേണം. ഈ പണ്ഡിതന്മാരോടുണ്ടായ മഹബത്ത് നന്മക്കല്ല, അത് അവരുടെ വികസനത്തിനാണ്. ആ വികസനമാണ് അവരുടെ ലക്ഷ്യമെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ നമ്മൾ പ്രതികരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കണം എന്നാണ് ഇവിടെ ഉണർത്താനുള്ളത്. അള്ളാഹു ഖൈറായ രീതിയിൽ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.